സിനിമാക്കാരനെ എമ്പുരാൻ ഫ്ലോപ്പാക്കാൻ നോക്കുകയാണ്. ഏഹ് ശ- ശാന്തി ദിനേശൻ, പല ആൾക്കാരും എമ്പുരാനെ കുറിച്ച് മോശം പറയുകയാണ്. ആകെ ദിലീഷ് പോത്തനൊക്കെയാണ് എമ്പുരാനെ കുറിച്ച് പോസിറ്റീവ് പറയുന്നത്. അങ്ങനെ എമ്പുരാൻ സിനിമ എമ്പുരാൻ സിനിമ പോലെ സിനിമകൾ വിജയിച്ചാലേ ബിഗ് ബഡ്ജറ്റ് പടങ്ങൾ വരുള്ളൂ. പണ്ട് മരക്കാരെ ഒതുക്കി, മരക്കാർ കഴിഞ്ഞാണ് ഫിയോക്ക് ഉണ്ടായാലും പിന്നെ വിജയകുമാർ അവരുടെ ചേർന്നാണ് ഒതുക്കിയത്. അത് ഏഹ് അതേപോലെ ഒതുക്കാനാണ് എമ്പുരാൻ എനിക്ക് തോന്നുന്നത്, ഒതുക്കാൻ നോക്കുകയാണ്. ഇത് സിനിമ ഫീൽഡ് ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ തന്നെയാണ് പണി വെക്കുന്നത്.
ഉം.
ആഹ് ഇങ്ങനത്തെ ഇത് പൃഥ്വിരാജ് പടയുകൊണ്ട് പൃഥ്വിരാജ് വളരെ ഇന്റലിജൻ്റ് ആയ ആളാണ്. അപ്പോൾ നല്ല സിനിമയായിരിക്കും. അഥവാ സിനിമ മോശമായി തന്നെ ഇനി ഫസ്റ്റ് ഡേ കളക്ഷനും ഇനീഷ്യൽ ബിസിനസ്സും സക്സസ് ഫിനാൻഷ്യലി സാമ്പത്തികമായിട്ട് വിജയകരമായിരിക്കും. നല്ല പടമാകാൻ സാധ്യത. എനിക്ക് തോന്നുന്നു ഹോളിവുഡ് സ്റ്റൈലൊക്കെയാണ്, ഏറ്റവും ബിഗ് ബഡ്ജറ്റ് ഫിലിമാണ്. മാർക്കറ്റിംഗ് നടക്കണമെന്ന് വെച്ചാൽ നേരത്തെ തുടങ്ങിയതാണല്ലോ. ടീസർ നേരത്തെ റിലീസ് ചെയ്തു, പിന്നെ മോഹൻലാൽ പൃഥ്വിരാജ് വന്നിട്ടുണ്ടായിരുന്നു. അത് നടക്കും, മാർക്കറ്റിംഗ് നന്നായിട്ട് നടത്തും. കാരണം പൃഥ്വിരാജിന് അങ്ങനത്തെ മൈൻഡുണ്ട്. പക്ഷെ കുഴപ്പം പറഞ്ഞാൽ മലയാളം സിനിമയുടെ ഉള്ളിലെ ആൾക്കാർ തന്നെ അത് ജസ്റ്റ് ഫ്ലോപ്പാക്കാൻ നോക്കുക. എസ്പെഷ്യലി പി ഒക്കിലെ വിജയകുമാർ പോലെ ആൾക്കാരാണ്. അവരെല്ലാം ചേർന്നാണ് മര മരക്കാർ ഫ്ലോപ്പാക്കിയത്. മരക്കാരുടെ ആവറേജ് പടമായിരുന്നു. പക്ഷേ ഒരു കാര്യം ഓർക്കണം, മോഹൻലാൽ എത്ര രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഈ രൂപ സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് വലിയ കാശും കിട്ടില്ല തിരിച്ചാണ്. വലിയ ലാഭം പ്രൊഡ്യൂസറിനില്ല എത്ര ഓടിയാലും. എന്തുകൊണ്ട് ഇങ്ങനെ സിനിമ ചെയ്യുന്നതാണ് മാർക്കറ്റ് കൂട്ടാൻ നല്ല ഉദ്ദേശത്തോടെയാണ്. ഇതേ പണി ഒരു റിയൽ എസ്റ്റേറ്റിൽ കിട്ടിയാൽ ഇവർക്ക് ഇതിനെക്കാട്ടും കാശ് കിട്ടും. അപ്പോൾ മോഹൻലാലിൻ്റെ പോലെ ആ, നിർമ്മാതാക്കളുടെ നല്ല മനസ്സിൽ മനസ്സിലാക്കണം. പണ്ട് ഭരതം ഹിഷാൻ എസ് അബ്ദുള്ള കമലദള്ള പ്രൊഡ്യൂസ് ചെയ്ത് ക്ലാസിക് മ്യൂസിക് റിവൈവ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. അതേപോലെയാണ് ഇപ്പം ഇങ്ങനത്തെ വലിയ പടങ്ങൾ പിടിക്കുന്നത്. മരക്കാരെ റിസ്ക് എടുത്താൽ പിടിച്ചിരിക്കുന്നത്. വേണമെങ്കിൽ അവർക്ക് ഇരുപത് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ് ചെയ്ത് ഡബിൾ കാശിനാക്കാം. ഒരു കാശിനാകാനല്ല നോക്കുന്ന, നല്ല നല്ല സിനിമകൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ്, മലയാളം സിനിമയുടെ മാർക്കറ്റ് കൂട്ടാൻ വേണ്ടിയാണ്. ആ നല്ല ഉദ്ദേശത്തെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ആ നല്ല ഉദ്ദേശത്തെ നിങ്ങൾ നശിപ്പിച്ച് കളയുന്നത്. കാരണം അവർക്ക് ഈ പ്രൊഡ്യൂസ് ചെയ്ത വലിയ രൂപയൊന്നും പ്രൊഡ്യൂസറിന് കിട്ടുന്നില്ല ലാഭം.
ഉം.
എന്തായാലും എമ്പുരാൻ ഏറ്റവും ബിഗ് ബഡ്ജറ്റ് ഫിലിമാണ്, വലിയ ഹിറ്റാവട്ടെ. കാരണം ബോക്സ് മലയാളം ലാലേട്ടൻ തിരിച്ചു വരവായിരിക്കും. എന്തായാലും ഫസ്റ്റ് ഡേ നാല് മണി കാണാൻ ഞാൻ ഉണ്ടാവില്ല. കാരണം വന്നു കഴിഞ്ഞാൽ മോഹൻലാൽ ഫാൻസിനോട് വിരോധമാണ്. പക്ഷെ ഞാനെപ്പോഴും ലാലേട്ടൻ ഫാൻ തന്നെയാണ്. ലാലേട്ടൻ്റെ എമ്പുരാൻ തുടരും. ഇനി ലാൽ യുഗം വരികയാണ്. മോഹൻലാലിൻ്റെ ഒരുപാട് നല്ല സിനിമകൾ വരുന്നുണ്ട്.
ഓ.
എന്തായാലും ലാ- എല്ലാവരും ലാൽ മോഹൻലാലും മമ്മൂട്ടി ഈ വർഷം ദ- നിവിൻ പോളിയും ദിലീപും തിരിച്ചു വരും. എല്ലാവരും തിരിച്ചു വന്ന് എല്ലാവരും വന്ന് മലയാള സിനിമ ഒരു വസന്ത കാലത്തേക്ക് പോട്ടെ, എൺപതുകൾ പോലെ. ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നു, മോഹൻലാൽ തിരിച്ചു വരും ഈ വർഷം, ദിലീപ് തിരിച്ചു വരും, നിവിൻ പോളി തിരിച്ചു വരും. നിവിൻ പോളി ഇപ്പോൾ തടിയിൽ കുറച്ചു. ദിലീപിൻ്റെ പ്രിൻസൽ സിനിമയുടെ പാട്ട് ഞാൻ കേട്ടു, കുഴപ്പമില്ല. പക്ഷേ പഴി കേട്ടേക്കേണ്ട അവസ്ഥ വരുമെന്ന് അറിയില്ല. ദിലീപിനോട് ദിലീപിനെ കുറിച്ച് ഞാൻ നേരിട്ട് ഞാൻ ജയ്പൂരിലെ ചേട്ടപ്പി പറഞ്ഞതാണ്, പുള്ളി ഒരിക്കലും കോമഡി വിടരുത്. കോമഡിയുടെ ഇപ്പം മലയാള സിനിമയിലെ ഏറ്റവും നന്നായിട്ട് കോമഡി ചെയ്യുന്ന ദിലീപാണ്. പണ്ട് ലാലേട്ടനായിരുന്നു. അപ്പോൾ ദിലീപ് ഒരിക്കലും കോമഡി വിടരുത്. അത്ര എനിക്ക് ദിലീപിനോട് പറയാനുള്ളൂ. ഞാൻ അത് പറയുകയും ചെയ്തതാണ്.
ഓക്കെ.